സി ഐ സി സംവിധാനത്തിൽ നൂറ്റി അൻപതിലധികം കോളേജുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അൻപത്തിനാല് കോളേജുകൾ മാത്രമാണുള്ളത്. നമ്മൾ പറഞ്ഞതല്ല, അവര് അവരുടെ ഉത്തരവാദപ്പെട്ട ഭാരവാഹി അവിടെ സമ്മേളനത്തിൽ നാല് ദിവസം മുമ്പ് പ്രസംഗിച്ചതാണ്. എന്താ കാരണം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സൂചന കൊടുത്തപ്പോൾ മാനേജ്മെന്റിന് മനസ്സിലായി, രക്ഷിതാക്കൾക്ക് മനസ്സിലായി, വിദ്യാർത്ഥികൾക്ക് മനസ്സിലായി, ഇതിലെന്തോ എന്തോ അപകടം മണക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സമസ്ത ഒരു സൂചന നൽകിയത്. ആ സൂചന കണ്ടപ്പോഴേക്ക് നൂറോളം സ്ഥാപനങ്ങൾ പിൻവാങ്ങിയെങ്കിൽ കഴിഞ്ഞ ഒരു മാസം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ പ്രഖ്യാപിച്ചു, ആ സംവിധാനവുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല, ബന്ധമില്ല. ആ പ്രഖ്യാപനത്തോടുകൂടി സ്വാഭാവികമായിട്ടും ഇനി അതിൻ്റെ വളർച്ചക്കോ അതിൻ്റെ പുരോഗതിക്കോ ആവശ്യമായ ശ്രമങ്ങൾ ഏതെങ്കിലും തലത്തിൽ അതിനെ പിന്തുണക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് സമസ്തയുടെ താല്പര്യത്തിന് വിരുദ്ധമാണ്. അത് സമസ്തയുടെ മുഷാവറയുടെ താല്പര്യത്തിന് വിരുദ്ധമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന പ്രമുഖരായ സാത്വികരായ പണ്ഡിതന്മാരുടെ കൂട്ടായ്മയാണ്. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്മാ ആണ് സമസ്തയുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ. സമസ്ത ഈ നൂറ് കൊല്ലത്തിനിടയിൽ പല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, പല പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം വളരെ കൃത്യമാണ്. അത് സത്യ ആദ്യം ഉൾക്കൊള്ളാൻ പലർക്കും വൈമനസ്യമുണ്ടായിട്ടുണ്ടെങ്കിലും പിൽക്കാലത്ത് സമസ്ത പറഞ്ഞത് ശരിയാണ് എന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആഹ്വാനങ്ങൾ, അതിൻ്റെ ഉപദേശങ്ങൾ, അതിൻ്റെ നിർദ്ദേശങ്ങൾ അതനുസരിച്ചുകൊണ്ട് സമൂഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പണ്ഡിത സഭയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യാനുസരണം മാത്രമാണ് സമൂഹത്തോട് ഇത്തരം കാര്യങ്ങൾ പറയാറുള്ളത്. അത് ചിന്തിച്ചുറപ്പിച്ച് ആലോചിച്ച് സൂക്ഷ്മതയോടുകൂടിയുള്ള വാചക ഘടനയോടുകൂടിയാണ് സമസ്ത അത്തരം പ്രഖ്യാപനങ്ങൾ നടത്താറുള്ളത്. അത് ഇനി അതിനെ എന്ത് യാഥാസ്ഥികത്വം എന്ന് വിളിച്ചാലും, അതിനെന്ത് അപരിഷ്കൃതമെന്ന് പറഞ്ഞാലും, അതിനെത്ര മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞതാണ് ആധികാരികമെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ. അത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു പൊതുവായ വിശ്വാസമാണ്. അതങ്ങനെ അന്ധമായൊരു വിശ്വാസമൊന്നുമല്ല. അന്ധമായ വിശ്വാസം കൊണ്ടൊന്നും ഈ നൂറ് കൊല്ലം ഒരു സമൂഹത്തെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അത് കൃത്യമായിട്ട് സമസ്ത മതപരമായ കാര്യങ്ങളിൽ സമൂഹത്തോട് പറയുന്ന കാര്യങ്ങൾ അത്രയും ആലോചിച്ചുറപ്പിച്ചിട്ടുള്ളതാണെന്ന ആ ബോധ്യമുള്ളത് കൊണ്ടാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ മതപരമായ കാര്യത്തിൽ എന്ത് എന്ത് ആശയക്കുഴപ്പം വന്നാലും എല്ലാവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തു പറയുന്നു എന്ന് കാതോർക്കാൻ കാരണം അതാണ്. വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും, സി ഐ സി വാഫി വഫിയ കോഴ്സുകൾ തുടക്കം കുറിക്കുന്ന കാലത്ത് തുടക്കം കുറിക്കുന്ന കാലത്ത് അതുമായി ബന്ധപ്പെട്ട പരസ്യവാചകങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ആ പരസ്യവാചകങ്ങളുടെ ഏറ്റവും മുകളിൽ കൊടുത്തിരുന്ന ക്യാപ്ഷൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്നായിരുന്നു. എന്താണ് അങ്ങനെ പരസ്യം കൊടുക്കാൻ കാരണം? ആ പരസ്യം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് രക്ഷിതാവും വിദ്യാർത്ഥിയും മനസ്സിലാക്കും, ഓ, ഇത് സമസ്തയുടെ മുഷാവറ അംഗീകരിച്ച സിലബസ് ആണ് അവിടെ പഠിപ്പിക്കുന്നത്, എൻ്റെ മകനെ ധൈര്യമായിട്ട് അവിടെ കൊണ്ടുപോയി പഠിപ്പിക്കാം, എനിക്കവിടെ ധൈര്യമായിട്ട് പോയി ചേരാം. കാരണം എന്താണ്? അത് മുഷാവറ അംഗീകരിച്ച സിലബസാണ്, വിശ്വസ്തമാണ്.
എൻ്റെ കുട്ടി വഴിതെറ്റില്ല, എനിക്ക് വിശ്വസ്തമായ ഒരു സംവിധാനമാണ്. ഈ മേൽവിലാസത്തോടു കൂടി തുടങ്ങി സമസ്തയുടെ സംവിധാനമാണെന്ന് പരിചയപ്പെടുത്തി അങ്ങനെ തുടക്കം കുറിച്ച് വളർന്ന് പന്തലിച്ച് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് സ്ഥാപനങ്ങൾ, അത്തരമൊരു സംവിധാനമായിട്ട് അത് മുന്നോട്ട് പോയി. അത് സമസ്തയുടെ സംവിധാനമാണ് എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് ആളുകൾ കോടിക്കണക്കിന് രൂപ അവിടെ സംഭാവന ചെയ്തു. വലിയ വലിയ പടുകൂറ്റൻ കെട്ടിടങ്ങൾ വളർന്നു വന്നു, വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നു, അത്യാവശ്യം വലിയ ഒരു സംവിധാനമായി എന്ന് വന്നപ്പോ അത് കൈകാര്യം ചെയ്തിരുന്ന ആളുകൾ, അതിന് തലപ്പത്തിരുന്ന ചില ആളുകൾ വളരെ കുതന്ത്രത്തിലോടുകൂടി അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തു എന്ന് മാത്രമല്ല, ആ ഭരണഘടനാ ഭേദഗതിയിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുലമ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് അവിടെ ഇടപെടാൻ അവിടെ ഇടപെടാൻ യാതൊരു അവകാശവുമില്ലാത്ത വിധത്തിലുള്ള വലിയ ഒരു വഞ്ചനാപരമായ സമീപനം സ്വീകരിച്ചു. മാത്രമല്ല, അവിടെ പഠിപ്പിച്ചിരുന്ന ആളുകൾക്കിടയിലൂടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ആശയപരമായ വൈകല്യങ്ങൾ നിറഞ്ഞ ചില ആളുകൾ അവിടെ അധ്യാപനം നടത്താൻ തുടങ്ങുന്നു. അത്തരം ചില ആശയങ്ങൾ അവിടെ പഠിപ്പിക്കുന്നതായിട്ട് ആരോപണം വരുന്നു. സമസ്തയുടെ സ്ഥാപനത്തിൽ നിന്ന് ഉയർന്നു കേൾക്കാൻ പാടില്ലാത്ത അപകടകരമായ ചില പരാതികൾ അവർ ഉയർന്നു വരുന്നു. ഇങ്ങനെ ചില വിഷയങ്ങൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും സമസ്ത നേരിട്ട് ഇടപെടുന്നു, അത് പരിഹരിക്കാൻ ശ്രമം നടക്കുന്നു. അന്ധമായ വിദ്വേഷമോ അസൂയമോ ഈ പറയപ്പെടുന്ന രീതിയിൽ വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കലാണ് സമസ്തയുടെ ലക്ഷ്യമെന്നാണ് ആരോപണം ഉന്നയിക്കപ്പെടുന്നത്. ഇതാണ് താല്പര്യമെങ്കിൽ മൂന്ന് വർഷക്കാലം ഇതിന്റെ ചർച്ച നീട്ടിക്കൊണ്ടുപോകേണ്ട ഒരു കാര്യവും സമസ്തക്കില്ല. നേരെ മറിച്ച് എങ്ങനെയെങ്കിലും ഇത് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂമിയോളം ക്ഷമിച്ചുകൊണ്ട് നിരന്തരമായ ചർച്ചയിലൂടെ എത്രയോ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് മൂന്ന് വർഷക്കാലം കാത്തിരുന്നു. ചർച്ചകൾ പല തീരുമാനങ്ങളെടുക്കും, പക്ഷെ ആ തീരുമാനങ്ങൾ ലംഘിക്കും. വീണ്ടും ഇത് നല്ല നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ തുടങ്ങും, വീണ്ടും അത് ലംഘിക്കും. അങ്ങനെ അവസാന നിമിഷം വരെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാർ അതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തി. എല്ലാ ശ്രമങ്ങളും നടത്തിയെങ്കിലും തികച്ചും ധാർഷ്ട്യത്തോടു കൂടിയുള്ള, ധിക്കാര സ്വഭാവത്തോടു കൂടിയുള്ള വഞ്ചനാപരമായ സമീപനമാണ് മറുഭാഗത്തുണ്ടായത്.